ഇക്കുറി ഓണവില്ല് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ വർഷവും സമർപ്പിക്കുന്ന വില്ലുകളുടെ കണക്കുകളുണ്ടാകും, രൂപങ്ങളുണ്ടാകും.
ഉണ്ടാവും.
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഓരോ വർഷവും ആദ്യകാലങ്ങളിൽ ഞങ്ങൾ 3 ജോഡി വില്ലാണ് ഇവിടെ സമർപ്പിച്ചുകൊണ്ടിരുന്നത്. പത്മനാഭസ്വാമിയെ വരച്ച 2 വില്ല്, ദശാവതാര വില്ല് 2 എണ്ണം, പിന്നെയുള്ളത് ശ്രീകൃഷ്ണലീല വില്ല്. അതിനകത്ത് തന്നെ ശ്രീകൃഷ്ണൻ്റെ വില്ലിൽ അന്ന് ഗോപസ്ത്രീകളുടെ വസ്ത്രം മോഷ്ടിച്ച ശ്രീകൃഷ്ണൻ കടമ്പ് വൃക്ഷത്തിലിരിക്കുന്ന ഒരു ഭാഗമാണ് വരച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാത്രമാണ് സമർപ്പിച്ചുകൊണ്ടിരുന്നത് ശ്രീകൃഷ്ണ വില്ലിൽ. പക്ഷേ ഇപ്പോൾ അത് ഒരു കാലഘട്ടം എത്തിയപ്പോൾ രാജകുടുംബത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യം വന്നപ്പോൾ ആ ചിത്രം ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്നിങ്ങനെ എൻ്റെ അപ്പൂപ്പൻ്റെ സംസാരിച്ചു. അദ്ദേഹം പിന്നെ അത് ഒഴിവ് നോക്കി മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ജലവുമായിട്ടുള്ള ബന്ധമുള്ള ഒരു ചിത്രം വേണമെന്ന് നിമിത്തത്തിലൂടെ കണ്ടു. അങ്ങനെ കാളിയമർദ്ദനമാണ് ആ ചിത്രം മാറ്റിയിട്ട് പകരം വച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയൊക്കെ അതേപടി, ചിത്രത്തിലൊന്നും മാറ്റങ്ങളൊന്നും വരുത്താനായിട്ട് നമുക്ക് അധികാരമില്ല. അഥവാ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ജ്യോതിഷപരമായിട്ട് അനുവാദം വാങ്ങിയതിന് ശേഷമേ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത തലമുറ, ഞങ്ങളുടെ പൂർവികരുടെ തലമുറ, എൻ്റെ അപ്പൻ്റെ അനുജനായ മഹാദേവനാചാര്യ എന്ന് പറയുന്ന ചിറ്റപ്പനായിരുന്നു സമർപ്പണം നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ശ്രീരാമ പട്ടാഭിഷേകം വില്ല് സമർപ്പിച്ചത്. അപ്പം ഭഗവാന് പട്ടാഭിഷേക വില്ല് സമർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷമായപ്പോൾ ഞങ്ങളുടെ തലമുറയിൽ 2009 ശാസ്താവിനും വിനായകനും സമർപ്പിക്കേണ്ടി വന്നു. അതും ഇതുപോലെ ഞങ്ങൾ ഈ വില്ല് സമർപ്പിച്ച് കഴിയുമ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ടു. ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ശംഖുമുഖം ദേവിദാസൻ എന്നാണ്. അദ്ദേഹത്തിനെ കണ്ട് ഈ ഒഴിവ് നോക്കിയപ്പോൾ പറഞ്ഞിങ്ങനെ ശാസ്താവും വിനായകനും, ബാക്കിയുള്ളവർക്കൊക്കെ വില്ല് സമർപ്പിക്കുന്നുണ്ട്, ഒരു ചെറിയ ഒരു പിണക്കം ഉണ്ട്, അതുകൊണ്ട് ശാസ്താവിനും വിനായകനും വില്ല് സമർപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കി ഒരുപാട് പടങ്ങൾ വരച്ച് നോക്കി. അനിയനാണ് വരയ്ക്കുന്നത്, ക്ഷേത്ര ശില്പിയായ സുദർശനാണ് വരയ്ക്കുന്നത്. അങ്ങനെ നോക്കിയിൽ ശാസ്താവിൻ്റെ പിന്നെ കുട്ടിയായിട്ട് മഹാവിഷ്ണു മോഹിനി വേഷം കെട്ടിയ ഭാവവും മഹാദേവനും, പിന്നെ ചിന്മുദ്രയോട് കൂടിയ ശാസ്താവും, പിന്നെ സർവാലങ്കാര വിഭൂഷിതനായിട്ട് വെള്ളക്കുതിരയിൽ, ശാസ്താവിൻ്റെ വാഹനം വെള്ള കുതിരയാണ്. എല്ലാവരും വിചാരിക്കുന്നത് പുലി എന്നാണ്. പുലിയല്ല വാഹനം, വെള്ളക്കുതിരയിലാണ്. ആ ചിത്രമാണ് അതിനകത്ത് വരയ്ക്കുന്നത്. പിന്നെ വിനായകൻ, അതൊരു നല്ല നടുക്ക് വിനായകൻ രണ്ട് വശങ്ങളിലായിട്ട് വിളക്കും ആയിട്ട് വരയ്ക്കുന്ന ചിത്രങ്ങൾ വരച്ച് സമർപ്പിച്ചു. അപ്പം ഇത് അതിനകത്ത് ഒഴിവ് കണ്ടത് 3 വർഷം ശാസ്താവ് ഇവിടെ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ശബരിമലയിലും സമർപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശബരിമലയിൽ സമർപ്പിക്കണമെന്ന് പറയാൻ കാരണം ഞങ്ങളുടെ കുടുംബ ബന്ധമുള്ളതാണ്. ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന വിഗ്രഹം ചെയ്ത് ശ്രീ വേലു ആചാര്യാണ് അവിടെ ഇരിക്കുന്ന വിഗ്രഹം ചെയ്തത്. ആദ്യം ആയിട്ട് അതായത് ഒരു കളിമണ്ണിലുണ്ടാക്കി, അത് കഴിഞ്ഞ് മെഴുകിലുണ്ടാക്കി, അത് കഴിഞ്ഞ് പിന്നെ മോൾഡെടുത്ത് ആ മോൾഡിൽ നിന്നാണ് പിന്നെ വെങ്കലത്തിലോട്ട് വാർക്കുന്നത്. വെങ്കലം വാർത്തത് ചെങ്ങന്നൂരാണ്.
അതിൽ അങ്ങനെ ചെങ്ങന്നൂരോട് വാർത്തിട്ടാണ് പിന്നെ വിഗ്രഹം അങ്ങോട്ട് മാറിയത്. പക്ഷേ ആ സൃഷ്ടി തുടക്കത്തിൽ ഈ കരമന പ്രദേശത്ത് വെച്ചിട്ടാണ് ശബരിമല ഭഗവാനെ സ്വീകരിച്ചത്. ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഭഗവാനെ ഒരു 3 വർഷം സമർപ്പിക്കണമെന്ന് പറയും. അങ്ങനെ 3 വർഷം ഞങ്ങൾ ഒരു തടസ്സവും ഇല്ലാതെ, വലിയ തിരക്കുള്ള കുംഭമാസത്തിലാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്, ആ ഒരു തടസ്സവും ഇല്ലാതെ ഭഗവാന് സമർപ്പിച്ചു.
ഇനി നമ്മൾ ഈ വില്ല് സമർപ്പണം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊക്കെ വായിച്ച് കേട്ടും കാണാൻ ആ സമയത്ത് അമ്പലത്തിൽ ചെന്നാൽ കാണാം, പക്ഷേ ഒരു വിഷ്വൽ മീഡിയയിലോ ഒന്നും വരാത്ത ഒരു ചടങ്ങുകളാണ്.
അതെ,
ആ ചടങ്ങുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എത്രമാത്രം പവർഫുള്ളായിട്ട് അവിടെ വ്രതം നോക്കേണ്ടി വരും, കുറേ നിഷ്ഠകളുണ്ടാകും, അതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങളിപ്പോൾ ഇതൊക്കെ ഒരു പൂർവികമായിട്ട് പകർന്നു തന്നിട്ടുള്ള ചില വിഷയങ്ങളാണ്. ഇപ്പോൾ 41 ദിവസത്തെ കഠിനമായ വ്രതമാണ് ഇതിന് ഞങ്ങൾ ഈ ഭഗവാനെ ചാർത്തുന്ന വില്ലുകൾ എടുക്കുന്നത്. കാരണം ഞങ്ങൾ വരച്ച 12 വില്ലുകൾ മാത്രമേ ഭഗവാന്റെ വിഗ്രഹങ്ങളിൽ ചാർത്തുള്ളൂ. അനന്തശയനം വരച്ച വില്ല് ഭഗവാന്റെ ഉദരഭാഗത്തും, ദശാവതാരം വരച്ച വില്ല് നരസിംഹമൂർത്തിയുടെ വിഗ്രഹത്തിൻ്റെ 2 വശങ്ങളിലും, ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും വിനായകനെയും ശാസ്താവിനെയും വരച്ച വില്ലുകൾ അതാത് വിഗ്രഹങ്ങളിൽ ചാരി വയ്ക്കുകയാണ്. ഇപ്പോൾ ഒരു ഹാരം കൊടുത്താൽ പോലും അത് ചാർത്തുന്നു, പിറ്റേ ദിവസം അങ്ങ് എടുക്കുന്നു. അതേസമയം ഞങ്ങൾ കൊടുത്ത വില്ലുകൾ 3 ദിവസം അവിടെ ഉണ്ടായിരിക്കും.
ആ 3 ദിവസം കഴിഞ്ഞാൽ
3 ദിവസം കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ പൂജാമുറി കൊണ്ടുവയ്ക്കും.
അപ്പോൾ മുൻ വർഷങ്ങളിൽ നമ്മൾ സമർപ്പിച്ച വില്ലുകളുടെ സ്ഥാനം എവിടെയായിരിക്കും?
കഴിഞ്ഞ, അതായത് അവരുടെ രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങളിവിടെ നിന്ന് സമർപ്പിച്ച് അടുത്ത വർഷം അവർ ഏറ്റുവാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അവരുടെ കയ്യിലുള്ള വില്ലുകൾ പുറത്തെടുത്തിട്ട് അവിടെ വരുന്ന വിശിഷ്ട വ്യക്തികൾക്ക് ഇവർ പ്രസാദമായിട്ട് കൊടുക്കും, സമ്മാനമായിട്ട് കൊടുക്കും.
സമ്മാനമായി. അതൊരു വലിയൊരു ഗിഫ്റ്റാണ്.
തീർച്ചയായിട്ടും അതൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അത്ഭുതത്തോടെ കണ്ട ഒരു അനുഭവം എനിക്കുണ്ട്. 1500 കാലഘട്ടങ്ങളിൽ രാജകുടുംബത്തിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി ഇവിടുത്തെ ബ്രിട്ടീഷ് ഭരണാധികാരിക്ക് സമ്മാനമായിട്ട് കൊടുത്തത് വാങ്ങിച്ച് ഇന്നും ലണ്ടൻ മ്യൂസിയത്തിൽ ആയുധങ്ങളെ കൂട്ടത്തിൽ ഒരു ദശാവതാര വില്ല് ഇരിക്കുന്നതായിട്ട് അവിടെ ഒരു പോയിട്ടുള്ള ഒരു സുഹൃത്ത് എന്നെ അറിയിക്കുകയും ഞാനതൊരു ഹിന്ദു പത്രത്തിലൊരു വാർത്തയായിട്ട് ഇടുകയും ചെയ്തു. അതൊരു അത്ഭുതമാണ്. കാര്യം അവർ ഇപ്പോൾ ഇംഗ്ലീഷുകാർക്ക് അവർ അറിയില്ലല്ലോ, വില്ലിനെ ബോ എന്ന് പറയുകയും ആയുധങ്ങളെ കൂട്ടത്തിൽ അത് വയ്ക്കുന്നുണ്ട്. ഇപ്പോഴവിടെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു സെറ്റ് വില്ല് അവിടെ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് പറഞ്ഞപ്പോഴാണ് അയോധ്യയിൽ കുടുംബത്തിൽ നിന്ന് ഓണവില്ല് സമർപ്പണം നടത്തി, ആ അനുഭവം എങ്ങനെയായിരുന്നു?
സമയം ഉണ്ട്. അയോധ്യയിലെ വില്ലെന്ന് പറയുമ്പം ഞങ്ങളിവിടുന്ന് സമർപ്പിച്ച് രാജകുടുംബത്തിന് കൊടുത്ത വില്ലുകളാണ്. ആ 2 വില്ലുകളുമാണ് ക്ഷേത്രത്തിൽ വച്ചിട്ട് അവിടെ നിന്ന് സമർപ്പിച്ചത്. പക്ഷേ അതിനകത്തൊരു മാനസികമായിട്ടൊരു വിഷമം ഞങ്ങൾക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്നൊരു ക്ഷണമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം അവിടെ വില്ല് സമർപ്പിക്കുക, അയോധ്യയിലേക്ക് വില്ല് കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിൽ അവർ ഞങ്ങളെ മുൻകൂട്ടി അറിയിക്കുകയോ ഒരു ക്ഷണമൊന്നും ഉണ്ടല്ലേ. പക്ഷേ കോയിൻസിഡൻ്റായിട്ട് ഒരു യാദൃശ്യമാകാം, ഞങ്ങളന്ന് നമ്മുടെ പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് 2 വില്ല് കൊടുക്കണമെന്ന് മനസ്സിനകത്ത് തോന്നി. അത് ഒരു 2 മാസത്തിന് മുമ്പേ. അപ്പോൾ ഇവർ ഈ അയോധ്യയിലേക്ക് വില്ല് സമർപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തന്നെ 2 വില്ലുകൾ പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് നൽകണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഡേറ്റും തന്നു, സെയിം ഡേ. അന്ന് അയോധ്യയിൽ വില്ല് സമർപ്പിക്കുന്ന സമയം ഞങ്ങൾ ഭഗവാന്റെ പുറകുവശത്തായിട്ട് ഭഗവാനോടൊപ്പം തന്നെ ഈ പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് ഒരു ദശാവതാര വില്ലും ഒരു അനന്തശയന വില്ലും അദ്ദേഹത്തിന് വച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുകയായിരുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ ഒരു, ആരൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും ഭഗവാൻ നിങ്ങളെ നെഞ്ചോട് ചേർക്കുന്നു.
തീർച്ചയായിട്ടും ഒരവസരം, വല്ലാത്തൊരു
ശ്രീരാമനായാലും പത്മനാഭസ്വാമി.
ശരിക്കും അങ്ങനെയാണ്. ദശാവതാര വില്ല് പോലും ഞങ്ങളുടെ സമർപ്പിക്കണമെന്നൊരു അദ്ദേഹത്തിന് കൊടുക്കാന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വലിയ വലിയ കാര്യമാണ്. പക്ഷെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ലായിരുന്നു. കാര്യം 2-3 മാസം ഞാൻ അവരെ കാണാൻ, ഞങ്ങൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയി. പക്ഷെ അവിടെ ഒരു വില്ല് പോലും കണ്ടില്ല. പഴയ ഏതോ ഒരു വില്ല് അവിടെ ഒരു സൈഡിൽ ഇരിക്കുന്നത് കണ്ടു. ഞാൻ പറഞ്ഞു ഞങ്ങൾ 2 വില്ല് കൊണ്ടുവരാം. അങ്ങനെ ദശാവതാര വില്ല് ശ്രീരാമന്റെ അതിനകത്തുണ്ട്. അപ്പോൾ ശ്രീരാമ വില്ലും ഭഗവാനും ചേർന്ന് അവിടെ കൊണ്ട് സമർപ്പിച്ചു. വളരെ സന്തോഷത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി മനസ്സിനകത്ത് വളരെ വിഷമമുണ്ടെങ്കിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഭഗവാൻ അതൊന്നുമില്ല, ഇവിടെ ഞങ്ങളവിടെ ഉണ്ട്, ഭഗവാൻ സന്തോഷവാനാണ്.
ഭഗവാൻ.
ശ്രീരാമന്റെ അവിടെ വില്ല് അയോധ്യയിൽ കൊണ്ടുപോയതിൽ വലിയ സന്തോഷമുണ്ട്. കാര്യം ഞങ്ങൾ ഇവിടുന്ന് വരച്ച് കൊട്ടാരത്തിൽ ഏൽപ്പിച്ച വില്ലാണ്.